നമസ്കാരം. കുട്ടികൾക്കുള്ള ആധാർ എൻറോൾമെന്റ് എങ്ങനെ ചെയ്യുന്നു എന്നതിനെ കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. ആധാർ എൻറോൾ ചെയ്യുന്നതിന് ഏജ് ലിമിറ്റ് ഇല്ല. ഏത് ഏജിലുള്ള കുട്ടികൾക്കും ചെയ്യാവുന്നതാണ്. കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനലും പാരൻസിന്റെ ആധാർ കാർഡ്സും പ്രൂഫിന് വേണ്ടി നമ്മൾ കൊണ്ടുപോകേണ്ടതാണ്. അക്ഷയ സെന്റേഴ്സിൽ നിന്നോ പോസ്റ്റ് ഓഫീസിൽ നിന്നോ ചെയ്യാവുന്നതാണ്. കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് തികച്ചും സൗജന്യമാണ്. ഫീ കൊടുക്കേണ്ടതില്ല. പാരൻസിൽ ഒരാളുടെ ഫിംഗർ പ്രിന്റ് മതിയാകും. കുട്ടിയുടെ ഫിംഗർ പ്രിന്റ് നെസസറി അല്ല. എൻറോൾമെന്റ് കംപ്ലീറ്റ് ആകുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ഒരു റെസീപ്റ്റ് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അടുത്തുള്ള അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചക്കകം അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പോസ്റ്റ് വഴി ലഭിക്കണമെങ്കിൽ ഒരു മാസത്തിനകം കയ്യിൽ ലഭിക്കുന്നതാണ്. അപ്ഡേഷൻസ് നമുക്ക് ഫോണിലൂടെ അറിയാൻ കഴിയുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നമ്മൾ റെസീപ്റ്റ് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. എൻറോൾമെന്റിനായി പോകുമ്പോൾ പാരൻസ് രണ്ടുപേരും കൂടെ ഉണ്ടായിരിക്കേണ്ടതാണ്. അവരുടെ ആധാർ കാർഡും കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെയും ഒറിജിനൽ തന്നെ കൊണ്ടുപോകണം. ഒരു കോപ്പിയും കയ്യിൽ വെച്ചേക്കണം. എല്ലാവരും കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് നിർബന്ധമായും ചെയ്തിരിക്കേണ്ടതാണ്. Thank you.